നമസ്കാരം. kothamangalam adimali റൂട്ടിൽ യാത്ര ചെയ്തു വരുമ്പോൾ ഒരു കാഴ്ച കണ്ടു. ഇവിടെ kuthupuzhi എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ റോഡരികിൽ ഒരാളിരുന്ന് പച്ചക്കറി വിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ കണ്ടത് 4.5 കിലോ പച്ചക്കറി വെറും 100 രൂപ. ഏകദേശം 3.5 കിലോ തക്കാളി 50 രൂപ. അതെന്താണ് ഇതിൻ്റെ ഇത്ര ലാഭകരമായിട്ട് കൊടുക്കുന്നതെന്നറിയാൻ വേണ്ടി ഞാൻ ആ ചേട്ടൻ്റെ അടുത്തോട്ട് വരികയാണ്. നമസ്കാരം.
നമസ്കാരം.
ഇത്രയും വില കുറച്ച് എങ്ങനെയാണ് ഈ പച്ചക്കറി കൊടുക്കുന്നത്?
പച്ചക്കറി കൊടുക്കുന്നത് കോയമ്പത്തൂർ നമുക്ക് കയറ്റി ഒന്നിച്ച് കയറ്റി കൊണ്ട് കൊടുക്കണം മാത്രമേ സഹായിക്കില്ല. ഒന്നിച്ച് ഒരു കംപ്ലീറ്റ് ഒരു വണ്ടി ഫുള്ളായി കയറ്റി വരും. അപ്പോൾ അതുകൊണ്ട് കൊടുക്കണമെന്ന് മാത്രം.
ആ, അവിടുന്ന് വില കുറച്ചാണോ കിട്ടുന്നത്?
വില കുറച്ച് കിട്ടുന്നത്. അവിടെ വന്നിട്ട് പെട്ടി അവിടെ പെട്ടി വന്നിട്ട് 50 രൂപ പെട്ടിക്ക്.
ഒരു കിലോ തക്കാളിക്ക് അവിടെ എത്ര രൂപ വില വീഴും ഒരു പെട്ടിക്ക്?
ഒരു 10 കിലോ 10 കിലോ 12 കിലോ കിട്ടും. ചെറിയ പെട്ടി, അങ്ങനെ മറ്റേ ചെറിയ ചെറിയ 5 രൂപ 6 രൂപ വീഴുള്ളൂ, ഇത്രേ വീഴുള്ളൂ.
ഏകദേശം ഒരു 5 രൂപയൊക്കെ വില വീഴത്തുള്ളപ്പോൾ.
പിന്നെ ഇത്തിരി വലിയ തക്കാളി ഉണ്ട്, അത് 10 രൂപ 12 രൂപ ആവും.
ആ,
ഈ ചെറിയ തക്കാളി ആകുമ്പോൾ ഒരു 5 രൂപ 6 രൂപ ആവും. അതുകൊണ്ട് നമ്മൾ 3 കിലോ 50 രൂപ വിൽക്കണമെന്ന് മാത്രം. ബാക്കി പച്ചക്കറി എല്ലാം പാടെ ചെയ്യുന്നിട്ട് ഒരു 100 രൂപ വിൽക്കും.
അപ്പോൾ
അപ്പോൾ ഈ 2 കിലോ തക്കാളിയും കൊടുക്കും, ബാക്കിയുള്ള എല്ലാം കൂടി പച്ചക്കറി ഇട്ടിട്ട് ഒരു 100 രൂപ കൊടുക്കും.
ഈ ഒരു കിറ്റിൽ എത്ര കിലോ തക്കാളി കാണും?
3 കിലോ ഉണ്ടാവും ഒരു കിലോ.
ഒരു കിറ്റിൽ
3 കിലോ 3.5 കിലോ ഉണ്ടാവും. 3 കിലോ പറയണമെന്ന് മാത്രം. ചിലപ്പോൾ കമ്മി കേട്ടാൽ ചിലപ്പോൾ രണ്ടോ വന്ന് വീണ് കഴിഞ്ഞിട്ടാവും. അപ്പോൾ 3 കിലോ പറയും. 3.5 കിലോ ഉണ്ടാവും. 300 300 200 ഉണ്ടാവും. അപ്പോൾ 3 കിലോ
എന്തൊക്കെ പച്ചക്കറികളായി കിറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നത്?
ഇതിലൊരു 10 ഐറ്റം ഉണ്ടാവും. അത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അതൊക്കെ ഉള്ളത് നമുക്ക് എന്താ വില നമ്മളൊക്കെ ഇട്ട് കൊടുക്കും. ഇപ്പോൾ ഇവിടെ 10 അവിടെ കിട്ടുന്ന പറഞ്ഞാൽ ഒരു 10 റുപ്യ 12 റുപ്യ 15 റുപ്യ 20 റുപ്യ തോടെ കിട്ടും.
ഇതെല്ലാം വില കുറച്ച് തന്നെയാണോ അവിടെ കിട്ടുന്നത്? ശരിക്കും പച്ചക്കറി വില കുറച്ച് കിട്ടുന്നത് കോയമ്പത്തൂർ മാർക്കറ്റിലാണോ?
കോയമ്പത്തൂർ മാർക്ക് അതന്നെ അവിടെ കിട്ടുള്ളൂ.
നിങ്ങൾ എത്ര നാളായി കച്ചവടം തുടങ്ങിയിട്ട്?
നമ്മൾ 10 കൊല്ലമായി
ഇങ്ങനെ തന്നെ റോഡരികെ കൊണ്ടുവന്ന് വിൽക്കുകയാണോ?
നിങ്ങൾ എത്ര പേര് വരും ഇവിടുന്ന് ഇങ്ങനെ ടീമായി?
ഇവിടെ ഞങ്ങൾ രണ്ടാൾ മൂന്നാൾ വരും. ഇപ്പോൾ ഒരു മോൻ അങ്ങോട്ട് വിൽക്കാൻ പോയിട്ടുണ്ട്, ആ വീറിൽ പോയിട്ടുണ്ട്. തക്കാളി 3 കിലോ 3.5 കിലോ 50 3 കിലോ 50 രണ്ടാൾ വിൽക്കാൻ പോയിട്ടുണ്ട്.
ഇത് എത്ര ദിവസം നിങ്ങളിപ്പോൾ ഒരു ലോഡ് വന്നാൽ എത്ര ദിവസം കൊണ്ട് വിറ്റ് തീരും?
ഇതൊരു 3 ദിവസമാവും.
3 ദിവസം കൊണ്ട് വിറ്റ് തീരും.
ഒരു വരും, ഒരു ദിവസം വരാൻ മാത്രം ഒരു ദിവസമാവും. പിന്നെ 2 ദിവസം ഇവിടെ കടന്ന് 2 ദിവസം വിൽക്കും. നിന്ന് പോകുന്നു രാത്രി
അത്യാവശ്യം നിങ്ങളെ മെനക്കേടുന്ന ആ മെനക്കേട് കൂലി കിട്ടുന്നുണ്ടോ?
കിട്ടും. അത് കിട്ടും. അത് കിട്ടും പറഞ്ഞാൽ ഒരു ദിവസം 2000 വെച്ച് കിട്ടും കണക്കായിക്കോളി. അപ്പോൾ ഒരു 6000 രൂപ കിട്ടും. ചിലപ്പോൾ 7000 കിട്ടും, ചിലപ്പോൾ 8000 കിട്ടും, ചിലപ്പോൾ 4000 കിട്ടും, ചിലപ്പോൾ 3000 കിട്ടും. പറയാൻ പറ്റില്ല.
എന്തായാലും നിങ്ങൾക്ക് നഷ്ടം വരില്ലല്ലോ?
നഷ്ടം വരില്ല, അത് നഷ്ടം വരില്ല.
നഷ്ടം വരില്ല. ഇത് വാങ്ങിക്കൊണ്ടുവന്ന ആളുകൾ പിന്നെയും വന്ന് വാങ്ങാറുണ്ടോ?
അത് വരുന്നുണ്ട്, വാങ്ങാൻ ജോലി വരുന്നുണ്ട്. അത് നമ്മൾ വിശ്വാസം കൊണ്ട് വരുന്നുണ്ട്. നമ്മൾ കൊടുത്തത് ആരും നഷ്ടപ്പെടില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ 100 രൂപ എന്തായാലും 100 പച്ചക്കറി കൊടുക്കുമ്പോൾ 4.5 കിലോ 5 കിലോ പച്ചക്കറി കൊടുക്കണ്ടല്ലോ. 20 റുപ്യ എവിടെയും പച്ചക്കറി കിട്ടില്ലല്ലോ. ഈ ലെവലിൽ കൊടുക്കണമെന്ന് മാത്രം. ഒരു 10
അപ്പോൾ ഇത് ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ പച്ചക്കറി കടകളുള്ള സ്ഥലമാണ്. അപ്പോൾ അവർ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കാരണം അവരുടെ കച്ചവടത്തെ ഇത് ബാധിക്കുമോ?
അയ്യേ അതൊന്നുമില്ല. അതെന്ന് പറഞ്ഞാൽ നമ്മൾ വാഗ വെക്കുന്ന ബീവറേജിലാണ് വെക്കുന്നത്. നമ്മൾ പച്ചക്കറി ഭാഗത്തേക്ക് വെക്കുന്നില്ല, പച്ചക്കറി കട ഭാഗത്തേക്ക് വെക്കുന്നില്ല, ബീവറേജ് ഭാഗത്താണ് വെക്കണത്.
ഇവിടെ ആ തിരക്കൊഴിഞ്ഞ പ്രദേശമാണോ?
ആ അത്രയും പൈസ ആർക്കും ഒത്തിരിയില്ല, ബുദ്ധിമുട്ടില്ല.
ഇങ്ങനെ ഇത്ര ഇങ്ങനെ ഒരു ഡിസ്പ്ലേ ചെയ്യുന്നതിൻ്റെ ഒരു ഐഡിയ എങ്ങനെയാണ്? ഈ കവറുകളിലാക്കി
കവറിലൊക്കെ ടക്കുന്ന ആൾക്കാർ ടക്കെടുത്ത് പുറത്തം വിടാല്ലേ സാധനം വേഗം നിൽക്കാനുള്ള ടൈം.
ഇത് രാവിലെ തന്നെ ഇങ്ങനെ കവറിലാക്കി സെറ്റ് ചെയ്ത് വെക്കുമോ?
ആ നിൽക്കാനുള്ള ടൈം നിൽക്കുന്നില്ല. വരുന്ന ടക്കുന്ന വണ്ടി ഓടെ നിർത്തും, ടക്കെടുത്തിട്ട് പോകും.
എത്രത്തോളം പാക്കറ്റുകൾ ഡെയിലി വിൽക്കും?
അത് പറഞ്ഞാൽ ചിലപ്പോൾ 100 കിറ്റ് വെക്കും, ചിലപ്പോൾ 50 കിറ്റ് വെക്കും, ചിലപ്പോൾ 150 കിറ്റ് വെക്കും, ചിലപ്പോൾ 40 കിറ്റ് വെക്കും. ബാക്കിയുള്ള നമ്മൾ വഴി പോയി വെക്കും. അങ്ങനെ പുറത്തും പെടും സാധനം.
വണ്ടിയിലൊന്നും അല്ലല്ലോ കച്ചവടം, ഇത് ലോറിയിൽ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി തരികയാണോ?
വണ്ടി അല്ലല്ല, നമ്മുടെ ഒരു പെട്ടി അഡ്രസ്സ് ഉണ്ട്. അത് ഞാനെൻ്റെ മോന് മാത്രം, വേറെ ആരുമില്ല. നമുക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വണ്ടി നമ്മുടെ സ്വന്തം വണ്ടി, മോന് നമ്മുടെ സ്വന്തം, എന്താ ആർക്കൊന്നും കൊടുക്കണ്ട. എണ്ണ മാത്രം അടിച്ചാൽ മതി.
അപ്പോഴേ ഇവിടെ ഈ തൊഴിലില്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയല്ലോ, ഞങ്ങൾക്ക് ജോലിയില്ല തൊഴിലില്ല. പക്ഷെ എന്ത് ജോലിയും ചെയ്യാനൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
അതൊക്കെ പറ്റും. അത് മനസ്സ് വിചാരിക്കണം. നമുക്ക് എന്തെങ്കിലും ചെയ്യണം പറഞ്ഞാൽ വിചാരിക്കണം. എന്താ പണിതാലും എന്ത് ചെയ്താലും പണിയെടുക്കാണ്ട് പൈസ കിട്ടില്ലല്ലോ. എന്തെങ്കിലും പണിയെടുക്കണം എന്നുള്ളത് ഇത് വേണം, ഉന്നാസം വേണം. അതിനെ വ്യത്യാസമുള്ളൂ, വേറൊന്നുമില്ല സാറേ.
അപ്പോൾ എന്തായാലും കച്ചവടം നല്ല രീതിയിൽ പോട്ടെ.
അപ്പം നമ്മളെവിടെയെങ്കിലും പീടികക്കാർ ബുദ്ധിമുട്ടില്ലാത്ത ഭാഗത്തേക്കേ വെക്കുള്ളൂ. ആർക്കും ഇല്ലാത്ത ഭാഗത്ത് ഒരു ഒഴിഞ്ഞ ഭാഗത്ത് എവിടെയും കൊണ്ട് വെക്കും. അതറിയോ അവർക്കും എന്താ പറയുക, അവർ വാടക കൊടുത്തും കാര്യം ചെയ്യണത്. അപ്പം നമ്മളിവിടെ ഒഴിഞ്ഞ ഭാഗത്ത് എവിടെയും കൊണ്ട് വെക്കും തന്നെ സാറേ. വേറെ പ്രശ്നമൊന്നുമില്ല. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത ലെവലിൽ കൊണ്ട് വെക്കും. ഇത്രയും ഉള്ളൂ.
വേറെ ആളുകളൊന്നും ശല്യമൊന്നുമില്ലല്ലോ.
ശല്യമൊന്നുമില്ല, ഒരു കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ ഈ പ്രദേശത്ത് കച്ചവടം തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇതിപ്പോൾ രണ്ട് കൊല്ലമായി സാറേ ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്. വളരെ വ്യത്യസ്തമായിട്ടാണ് ഇത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നല്ല രസകരമായിട്ട് തോന്നും. ഇത്രയും വില കുറച്ചെന്താണ് ഈ പച്ചക്കറി വിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് നിർത്തിയത്. അപ്പം നല്ല കൂടുതൽ ആളുകൾ വന്ന് ഇത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
ആരെ കൊണ്ടും കുഴപ്പമില്ല, നമ്മളെ കൊണ്ടും കുഴപ്പമില്ല ആർക്കും. എന്താ നമുക്ക് ആർക്കും ഒരു ഇല്ലാത്ത പരിപാടിയാണ് നമ്മുടെ സാറേ, ഒഴിഞ്ഞ ഭാഗത്ത്.
Kothamangalam Adimali റൂട്ടിൽ കണ്ട ഈ കാഴ്ച വളരെ ലാഭകരമായിട്ട് തന്നെയാണ് ആളുകൾക്ക് ഈ പച്ചക്കറി ഇവിടുന്ന് ലഭിക്കുന്നത്. കാരണം വളരെ ചുരുങ്ങിയ വിലയിൽ കോയമ്പത്തൂരിൽ മാർക്കറ്റിൽ നിന്ന് എടുക്കുന്ന അതേ വിലയിൽ തന്നെ ഇവിടെ ആളുകൾക്ക് പച്ചക്കറി ലഭ്യമാക്കുമ്പോൾ വളരെ ചുരുങ്ങിയ വിലയിൽ തന്നെ ആളുകൾക്ക് ഇത് വാങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.